അപ്പോൾ Kerala P S C വഴി മുൻപ് നിരവധി നോട്ടിഫിക്കേഷൻ നമ്മുടെ ഫയർ ആൻഡ് റെസ്ക്യൂ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റാങ്ക് ലിസ്റ്റുകൾ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാവുന്നതാണ്. സോ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് rank list for the post of fire and rescue officer ഡ്രൈവറാണ്. ഇതൊരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി വിളിച്ചിട്ടുള്ളതായിരുന്നു. N C A S T ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി വിളിച്ച ഒരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു. ഫയർ ആൻഡ് റെസ്ക്യൂ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വിളിച്ചിട്ടുള്ള, സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വിളിച്ചിട്ടുള്ള നോട്ടിഫിക്കേഷനാണ്. കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് അറുന്നൂറ്റി പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അതിൻ്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ ഇപ്പോഴാണ് പ്രസിദ്ധീകരിക്കുന്നത്. സോ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് ലിസ്റ്റിലുമായിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ എണ്ണവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ എട്ട് ഉദ്യോഗാർത്ഥികളാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ബാക്കി രണ്ട് ലിസ്റ്റ് കൂടി നമുക്ക് ഈ വീഡിയോയിൽ തന്നെ ചെക്ക് ചെയ്യാം. അടുത്ത ലിസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. Rank list for the post of fire and rescue officer driver പോസ്റ്റിലേക്ക് തന്നെയാണ്. ഇത് വിശ്വകർമ്മ എൻ സി എ നോട്ടിഫിക്കേഷൻ ആയിരുന്നു വിശ്വകർമ്മക്കുള്ളത്. അപ്പോൾ അതിൻ്റെ കാറ്റഗറി നമ്പർ വന്നിട്ടുണ്ടായിരുന്നത് അറുന്നൂറ്റി പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ്. അതിൻ്റെയും റാങ്ക് ലിസ്റ്റ് ഇപ്പോൾ ഇപ്പോഴാണ് നിലവിൽ പ്രസിദ്ധീകരിക്കുന്നത്. ഇതിൻ്റെ സാലറി സ്കെയിലും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വിശ്വകർമ്മയിലേക്ക് വിളിച്ചിട്ടുള്ള വിശ്വകർമ്മ കമ്മ്യൂണിറ്റിയിലുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്നൊരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു ഇത്. സോ ഇതിൻ്റെ നിലവിൽ ഇതിൻ്റെ റാങ്ക് ലിസ്റ്റാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. റാങ്ക് വണ്ണിൽ വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തുടക്കത്തിൽ തന്നെ കാണാൻ സാധിക്കും. ആദ്യം ഉദ്യോഗാർത്ഥിൻ്റെ രജിസ്റ്റർ നമ്പർ, പിന്നെ പേര്, അതുപോലെ തന്നെ ടെസ്റ്റിന് ലഭിച്ചിട്ടുള്ള മാർക്ക് തുടങ്ങിയ കാര്യങ്ങൾ, പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, കമ്മ്യൂണിറ്റി, അതുപോലെ തന്നെ എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള എൻ സി സി പോലുള്ള ഉണ്ടെങ്കിൽ അത് അങ്ങനെ കൊടുത്തിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ ഈ ഒരു ലിസ്റ്റിലും ടോട്ടലി ഉൾപ്പെട്ടിട്ടുള്ളത് എട്ട് ഉദ്യോഗാർത്ഥികളാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. മെയിൻ ലിസ്റ്റേ ഉള്ളൂ. അപ്പോൾ മെയിൻ ലിസ്റ്റിൽ ടോട്ടലായിട്ട് ഉദ്യോഗ ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെട്ടിട്ടുള്ളത് എട്ട് പേരാണ്. സോ ഇനി ഫൈനൽ അതുപോലെ തന്നെ ഒരുപാട് പേർ അപേക്ഷിച്ചിട്ടുള്ള നമ്മുടെ അടുത്ത നോട്ടിഫിക്കേഷൻ ആയിരുന്നു കാറ്റഗറി നമ്പർ നൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നിട്ടുണ്ടായിരുന്ന റാങ്ക് ലിസ്റ്റാണ് for the post of fire fire and rescue officer driver പോസ്റ്റിലേക്കുള്ളത്. So അതിൻ്റെ റാങ്ക് ലിസ്റ്റ് കൂടി ഇപ്പോൾ നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ ട്രെയിനിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ആയിരുന്നു. സാലറി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒ എം ആർ ടെസ്റ്റ് നടന്നിട്ടുണ്ടായിരുന്നത് പതിനെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. ഫിസിക്കൽ മെഷർമെൻറ്റ്, അതുപോലെ തന്നെ physical efficiency test, practical test ഇതൊക്കെ നടന്നിപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. റാങ്ക് ലിസ്റ്റ് ഓൾറെഡി പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. സോ ലിസ്റ്റിൽ വേണ്ടിയിട്ടുള്ള ഉദ്യോഗാർത്ഥി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികളെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഫസ്റ്റ് തന്നെ ഉദ്യോഗാർത്ഥിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. രജിസ്റ്റർ നമ്പർ, നെയിം, അതുപോലെ തന്നെ ടെസ്റ്റിൽ ലഭിച്ചിട്ടുള്ള മാർക്ക്, ബാക്കിയുള്ള കാര്യങ്ങൾ, ഇങ്ങനെ ഓരോരോ സ്പെഷ്യൽ കമ്മ്യൂണിറ്റി അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. സോ ടോട്ടലായിട്ട് ഈ ഒരു ലിസ്റ്റിൽ എത്ര പേര് ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ളൊരു കാര്യം കൂടി നമുക്ക് ചെക്ക് ചെയ്യാം. താഴേക്ക് സ്ക്രോൾ ചെയ്യുകയാണെങ്കിൽ ടോട്ടലായിട്ട് ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ എണ്ണം നൂറ്റി മുപ്പത്തിയാറ് ഉദ്യോഗാർത്ഥികൾ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പിന്നെ സപ്ലിമെൻ്ററി ലിസ്റ്റ് വന്നത് കാണാൻ സാധിക്കും. ഈയവ, തീയ, ബിലാവിൻ്റെ, അതുപോലെ തന്നെ ഷെഡ്യൂൾഡ് കാസ്റ്റിൻ്റെ വന്നിട്ടുണ്ട്, പിന്നെ ഷെഡ്യൂൾഡ് ട്രൈബ്സിൻ്റെ വന്നിട്ടുണ്ട്, മുസ്ലിംസിൻ്റെ വന്നിട്ടുണ്ട്, പിന്നെ ലാത്തിൻ കത്തോലിക്സ്, അതുപോലെ തന്നെ ആംഗ്ലോ ഇന്ത്യൻസിൻ്റെ വന്നിട്ടുണ്ട്, ഒ ബി സിൻ്റെ വന്നിട്ടുണ്ട്, വിശ്വകർമ്മ, അതുപോലെ തന്നെ നാടാറിൻ്റെ, അതുപോലെ തന്നെ എസ് എസ് സി സി സിക്കാരുടെ വന്നിട്ടുണ്ട്, തീവര, ഹിന്ദു നാടാർ, അതുപോലെ തന്നെ എക്കണോമിക്കലി വീക്കർ സെക്ഷൻ, ഇതിന്റെയൊക്കെ സപ്ലിമെന്ററി ലിസ്റ്റും കൂടി ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോ നിലവിൽ ഈ ഒരു ലിസ്റ്റിൽ ഒരുപാട് ഉൾ- ഒരുപാട് പേര് ആ, ഉൾപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ എല്ലാ ഘട്ടങ്ങളും പാസ്സായിട്ട് റാങ്ക് ലിസ്റ്റിന് വേണ്ടി കാത്തിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. റാങ്ക് ലിസ്റ്റ് ഇപ്പോൾ നിലവിൽ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. ഇത് കൂടാതെ ഈ ഒരു ലിസ്റ്റുകളൊക്കെ നിങ്ങൾക്ക് നോക്കുവാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ള എല്ലാ ലിസ്റ്റുകളും നിങ്ങൾക്ക് ടെലിഗ്രാമിൽ ലഭിക്കുന്നതായിരിക്കും.